Hello guys, Mammu Mammu song എന്ന youtube channel ഇലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് പുതിയൊരു വീഡിയോയാണ്. വേറൊന്നുമല്ല, ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോണതെന്ന്, തേങ്ങ അരച്ചതാണ്. അപ്പോൾ നമുക്ക് നേരെ ചെമ്മീൻ കറിയിലേക്ക് പോയാലോ.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ചെമ്മീൻ കറിയാണ്, തേങ്ങ അരച്ച chemmeen kari. അപ്പോൾ ഞാൻ 1/2 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2-3 ഇത് നമ്മളെ കുടംപുളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇട്ടത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ടീസ്പൂണല്ല, ചെറുതാണ്, ചെറിയ സ്പൂണാണ് കേട്ടോ, ചെറിയ സ്പൂണാണ്. ഇതാ ഈ സ്പൂണിൽ കുറച്ചിട്ടുള്ളൂ. അതുപോലെ ആ സ്പൂണ് 1/2 സ്പൂണ് കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ്. ഇനി ബാക്കി അതിലേക്ക് നമുക്ക് ഒഴിക്കാനുള്ളത് വെള്ളമാണ്. വെള്ളം ഒഴിച്ചിട്ട് അത് മതി. ഇനി വെള്ളമൊക്കെ ഒഴിച്ച് നമുക്കൊന്ന് നല്ലപോലെ വേവിച്ചെടുക്കാം. ആദ്യം ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ കരച്ച് സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചെമ്മീൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് അരപ്പ് സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ അരപ്പിലേക്ക് എടുത്ത് 2 പിടി തേങ്ങയാണ്, 2-3 വെളുത്തുള്ളി, അതുപോലെ 2-3 ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് ചെറിയ ഉള്ളി, ഒരു 3-4 കറിവേപ്പില. നമുക്കിത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി ഇടുന്നുണ്ട്, 1.5 സ്പൂൺ ഇട്ടാൽ. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് അരച്ചെടുത്ത് വരാം. അപ്പോൾ ഗൈസ്, നമ്മളെ തേങ്ങ അരച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഐറ്റം കൂടെ കാണിച്ചു തരാനുണ്ട്. ഇതാ, ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുമ്പോൾ കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഒരു പകുതി തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ പകുതി എടുത്തുള്ളത്, ഒരു ചെറിയ സവാളയാണത്. നിങ്ങൾക്ക് മറ്റേ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്, ടേസ്റ്റും കിട്ടും. ഞാൻ ചെറിയ സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഒരു സവാളയുടെ നേരെ പകുതി, കുറച്ചേ ഉള്ളൂ. ചെറുതുണ്ടെങ്കിൽ ചെറുതെടുത്താൽ മതി. അപ്പം നമുക്ക് ഇനി നേരെ കുക്കിങ്ങിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മളെ ചെമ്മീൻ ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൂടെ വെന്ത് കഴിഞ്ഞാലേ ഒരു മുക്കാൽ വേവ് മതി. എന്നാൽ നമുക്ക് പെട്ടെന്ന് മറ്റ് അരപ്പ് കറി സെറ്റാക്കാൻ കഴിയും. ഇങ്ങനെ ചെയ്താൽ ഒന്നിച്ചിട്ട് ടൈം പിടിക്കും. ഇതാകുമ്പോൾ നമുക്ക് അരപ്പ് സെറ്റാകുമ്പോൾ ഇതിവിടെ വെന്ത് കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് മീൻകറി സെറ്റാവും.
അപ്പോൾ ഗായ്സ്, നമ്മളെ സാധനം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാൻ ഇതിൽ തന്നെയാണ് കറി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്കിത് നേരെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഓക്കെ, അപ്പോൾ നമ്മൾ പാത്രം കഴുകി ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത സെറ്റിലേക്ക് പോവാം. ഓക്കെ, ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നാട്ടിൽ നിന്ന് കൊടുന്ന വെളിച്ചെണ്ണ കേട്ടോ, കഴിയാറായി. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്, എണ്ണയും ചൂടായി. അപ്പോൾ നമുക്കതിൽ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരട്ടെ. അത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ജീരകം അത് പൊട്ടി വന്നാൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. അത് ഒന്നിങ്ങോട്ട് സെറ്റായി വന്നാൽ ഒന്ന് മൂക്കട്ടെ. നമുക്ക് ചെറുങ്ങായ അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. നല്ലോണം മൂത്ത് വരണം കേട്ടോ. ഇനി നല്ല സെറ്റായി ഒന്ന് മൂത്ത് വരണം. ചെറുള്ളിയാണ് ടേസ്റ്റ് കൂടുക. ഞാൻ ഇതുള്ളത് കൊണ്ട് ഇതേട്ടുള്ളൂ. അപ്പോൾ സംഗതി അങ്ങനെ കുറേശ്ശെ മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ സാധനം അങ്ങനെ മൂത്ത് മൂത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൂത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഫ്ലെയിം ഒന്ന് കമ്മിയാക്കാം. ഞാൻ സ്ലോയിൽ തന്നെ വെച്ചിട്ടുള്ളത്. ഇനി ഒന്നും കൂടി കുറച്ചിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതാട്ടോ, ചെറിയ സ്പൂൺ, ഒരു സ്പൂണാണ്. സാധനം കുറച്ചല്ലേ ഉള്ളതുകൊണ്ട് അത് മതി. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ അരച്ച അരപ്പില്ലേ അത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അതിലേക്ക് ഒഴിക്കാം. നമുക്ക് ആ വെള്ളം കൂടെ ഒന്ന് ജാറിലാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കൂട്ടിയേക്കാം. ഇതൊന്നും കൂടി സെറ്റാകട്ടെ. ഒന്നുകൂടി തിളച്ച് വന്നാൽ നമുക്കതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ എത്ര വെള്ളം വേണ്ടിച്ചാൽ അത് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സാധനം ആയിട്ടുണ്ട്. നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് അതിലേക്ക് വേണ്ടുന്ന ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ഞാൻ നേരത്തെ ആ മസാലയിൽ ഒന്ന് ആക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം വേണോ നോക്കുക. എത്രത്തോളം വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കറി എത്രത്തോളം വേണം, എനിക്ക് കുറച്ചും കൂടെ വേണം, അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെന്നുള്ളത് ഒഴിച്ചു കൊടുക്കുക. ഉപ്പൊക്കെ നോക്കണം. ഇനി ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക. സാധനം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിടാം, കുറവാണിതിൽ. കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഉപ്പ് നോക്കിയിട്ടിടണം. തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കിത് രണ്ട് ഐറ്റം കൂടെ ഇടാണ്ട്. ഒന്ന് നടുകീറിയ പച്ചമുളകാണ്. ഇതിങ്ങനെ ഇട്ട് കൊടുത്താലേ ഒരു മണം വേറെ കയറി വരും. കറിയുടെ ടേസ്റ്റേ ഒന്ന് മാറിക്കിട്ടും നമുക്ക്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അപ്പോഴറിയാം. പിന്നെ വേണ്ടത് നമുക്ക് തക്കാളി. അങ്ങനെ വെട്ടി തിളക്കട്ടെ. അങ്ങനെ ഒരു 4 തള തിളച്ചാൽ നമ്മളെ സാധനമായി. കാരണം ചെമ്മീൻ നമ്മൾ നേരത്തെ വേവിച്ചുകൊണ്ട് സെറ്റാവും, വലിയ സമയം വേണ്ടി വരില്ല. കാരണം ചെമ്മീൻ നല്ലോണം വേവണം, മറ്റുള്ള മീനെ പോലെയല്ല, ചെമ്മീൻ ടൈം പിടിക്കും. അപ്പോൾ ആദ്യം നമ്മൾ അതിനെ വേവിച്ച് തന്നെ എടുക്കണം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, ചെമ്മീൻ്റെ കാര്യം, അതൊന്ന് നേരത്തെ വേവിച്ചെടുക്കണം. അത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ശരിയാവും. ഏതാണ്ട് നമ്മൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. 2 തള തിളച്ചാൽ നമുക്ക് ഇറക്കാം. അടച്ചു വെച്ചിട്ടുണ്ട്. 2 തള തിളക്കട്ടെ, നമുക്ക് എടുക്കാം. ഓക്കെ, ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ സംഗതി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട് ഓഫാക്കാൻ കൊടുത്ത് ഓഫാക്കി വെക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് നോക്കാം. ഓക്കെ, നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം നമുക്ക്. അയ്യോ, സാധനം സെറ്റായിട്ടുണ്ട്.
കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് എടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ സാധനം സെറ്റായിട്ടുണ്ട്. chemmeen kari റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യണം. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നവരിക്കും എല്ലാവർക്കും ബൈ ബൈ.